നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കിട്ട വിശേഷത്തിന്റെ ബാക്കി വിശേഷമാണ് ഞാനിപ്പോ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ കാണുന്നത് അവസാനം വർഷ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് വർഷയ്ക്ക് കാലും കൈക്കും നല്ല വേദനയുണ്ടായിരുന്നു. അപ്പോഴേക്ക് ശ്രീകാന്ത് മുറിയിലിരിക്കുന്നുണ്ട്. ശ്രീകാന്തിനോട് വന്നിട്ട് പറഞ്ഞു, എന്താണെന്നറിയില്ല എന്റെ കാലൊക്കെ നന്നായിട്ട് കട്ട് കഴിക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എങ്ങനെ കട്ട് കഴിക്കാതിരിക്കും, നല്ല ഹീലുള്ള ചെരുപ്പിട്ടോണ്ടല്ലേ നടക്കണേന്ന് ചോദിക്കും. അത് ഇത്ര സമയമൊക്കെ നടക്കുമ്പത്തേനും പിന്നെ നടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുമ്പത്തേനും നടുവിന് വേദന കാലിന് വേദന എല്ലാം ഉണ്ടാവുമെന്ന് പറയണം. അത് കേട്ടപ്പോ വർഷം പറഞ്ഞു, അതുകൊണ്ടൊന്നും അല്ല, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്ക് എപ്പോഴും ജോലി തന്നെയല്ലേ ഉള്ളൂ അതാന്ന് പറയണം. പിന്നെ ഇവിടെ എല്ലാരും വെറുതെ ഇരിക്കുമല്ലേ എന്നൊക്കെ ശ്രീകാന്ത് പറയണം. ആ സമയം വർഷം പറഞ്ഞു, ശ്രീ എന്റെ കാലൊന്ന് തിരുമ്മി തരാൻ പറയണം. കാല് തിരുമ്മി തരാൻ? അതെന്താ തിരുമ്മി തന്താൽ എന്തിനും കുഴപ്പമുണ്ടോ? ഭാര്യയുടെ കാലം ഭർത്താവ് തിരുമ്മിന്നോർത്ത് ഒരു കുഴപ്പമില്ലെന്ന് പറയണം. പിന്നീട് ശ്രീകാന്തിന്റെ മടിയിലേക്ക് വർഷ കാലി കയറ്റി വെച്ച് അങ്ങ് ഇരിക്കുവാണ് ബെഡിലിരുന്നിട്ട് തിരുമാൻ പറയാണ്. അങ്ങനെ ശ്രീകാന്ത് തിരുമുന്ന സമയത്ത് പറഞ്ഞു, ദേ കതക് തുറന്നു കിടക്കുക, എങ്ങാനും ആരെങ്കിലും കണ്ടോണ്ട് വന്നാ പിന്നെ നാണക്കേടാന്ന് പറയാ. എന്തിനാ, ഭാര്യയുടെ കാല് ഭർത്താവ് തിരുമ്മി തന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, ദേ ഈ നെയിൽ പോളിഷും കൂടി ഇട്ട് തന്നേരക്കാൻ പറയണം. നെയിൽ പോളിഷോ? അതെ, ഇനി ഇപ്പൊ ഞാൻ ഇതൊക്കെ ഇടണ്ടേ, ഭയങ്കര ബുദ്ധിമുട്ടോ, ഒന്ന് ഇട്ട് തന്നെ ശ്രീകാന്ത് എന്ന് പറയണം. അവസാനം ശ്രീകാന്ത് അത് ഇട്ട് കൊടുക്കാൻ തുടങ്ങുക. ആ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നേ. ചന്ദ്രമതി കണ്ട് ഈ കാഴ്ച, ഓഹോ, അവള് കാല് കയറ്റി അവന്റെ മടിയിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നു. എന്നിട്ട് അവൻ നെയിൽ പോളിഷ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. അങ്ങോട്ടേക്ക് വന്ന് ചന്ദ്രമതി എന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടി ശ്രീകാന്ത കാണിക്കണം നിൽക്കും. എന്ത്, നീ എന്തിനാ ഇവളുടെ കാലിലേക്ക് നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് കൊടുക്കണം എന്ന് ചോദിക്കും. നിനക്ക് നാണമില്ലേന്ന് ചോദിക്കണം. എടാ ഭർത്താക്കന്മാരാണെങ്കിൽ കുറച്ചൊക്കെ നാണോ മാനോ ഒക്കെ വേണമെന്ന് പറയാം. അതിനിപ്പോ എന്താ അമ്മയോട് സംഭവിച്ചേ? ഇവിടെ ഒന്നും സംഭവിച്ചില്ലോ എന്ന് പറയാം. അത് നിനക്ക് പറയാം, പക്ഷെ എങ്കിലെ കാണുന്നവർക്ക് അങ്ങനെ തോന്നില്ല. എടാ നിന്റെ മടിയിലേക്ക് കാലൊക്കെ കയറ്റി വെച്ച് ഇവളെ ഇരിക്കാൻ ആരാന്നൊക്കെ ചോദിക്കണം. ഓ അതാണ് ആ കാര്യം, അതിലൊന്നും വലിയ കാര്യമില്ലെന്ന് പറയണം. ആ സമയത്ത് വർഷ പറഞ്ഞു, ആന്റി എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കുക. അതെന്താ, ശ്രീകാന്ത് എന്റെ കാലിൽ നെയിൽ പോളിഷ് ഇട്ട് തന്നതുകൊണ്ട് ഓർത്തോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ദേ അങ്ങനെയൊന്നും അല്ല, അത് ശരിയല്ല വർഷ എന്ന് പറയണ. ദേ ഭർത്താക്കന്മാര് ഭാര്യമാരുടെ അടിമയൊന്നും അല്ല, അതിനിപ്പോ ആരും ആരുടെ അടിമയൊന്നും ആയില്ലല്ലോ. എന്റെ കാലേ വെച്ചിട്ട് നെയിൽ പോളിഷ് ഇട്ട് തന്നാ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ആന്റി ഒരു കാര്യം ചെയ്യാ, ഇതേ അങ്കിളുടെ കാലയെ കൊണ്ട് ഇട്ട് കൊടുക്കാനും പറഞ്ഞുകൊണ്ട് ഒരു നെയിൽ പോളിഷ് എടുത്ത് അങ്ങോട്ട് കൊടുക്കുവാണ്. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചന്ദ്രമതി അത് വാങ്ങിക്കൊണ്ട് അങ്ങോട്ട് പോകുമ്പത്തേനും ശ്രീകാന്ത് പറഞ്ഞു, വർഷം നീ എന്ത് പരിപാടി കാണിച്ചേ, അമ്മയുടെ കയ്യില് അതൊക്കെ എന്തിനാ കൊടുത്തു വിട്ടെ, അമ്മയോട് അതെന്തിനാ പറഞ്ഞു നിൽക്കും, പിന്നെന്താ കുഴപ്പമിരിക്കുന്നത്, അങ്കിൾ ആന്റിയുടെ കാലയിൽ ഇട്ട് കൊടുത്തുന്നിടത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഈ സമയത്ത് ചന്ദ്രമതിക്ക് കട്ടക്കലിപ്പ. ചന്ദ്രമതി നേരെ രവീന്ദ്രന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. രവീന്ദ്രനോട് പറഞ്ഞു, വർഷയും ശ്രീകാന്തൊക്കെ ഇത്തിരി കൂടുന്നുണ്ടെന്ന് പറയാം. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കാം. ഇപ്പം അവളുടെ കാലെടുത്ത് മടി വെച്ച് ശ്രീകാന്ത് നെയിൽ പോളിഷ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നു. ഇതൊക്കെ നടക്കുന്ന കാര്യമാണ് ഏതെങ്കിലും വീട്ടിൽ നിന്ന് ചോദിക്കും. അതിനിപ്പോ എന്താ കുഴപ്പം, അവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേ. അല്ല, ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ കണ്ട കാഴ്ചയാ. നീ എന്തിനാ അവരുടെ മുറിയിലേക്ക് പോയെന്ന് ചോദിക്കാം. അതെങ്ങനെയാ കതവ് തുറന്ന് മലത്തി ഇട്ടേക്കും അല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഓ കതവ് തുറന്നിട്ടാണോ ഇപ്പൊ കുഴപ്പമായി പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, എന്താണ് എനിക്കിത് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് പറയാം. കാര്യം പറഞ്ഞാൽ വലിയ വീട്ടിലെ പെണ്ണൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ എന്നാലും എന്റെ മോന് യാതൊരു വിലയും കൊടുക്കുന്നില്ല. ഇത്തിരി എന്തെങ്കിലും വില കൊടുക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അതെ നമ്മുടെ കാലത്തെ തലമുറയിലുള്ള കുട്ടികളല്ല ഇപ്പോഴ്, അറിയാലോ. അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീക്കൻ കുട്ടികളാ, അവര് ചിലപ്പോ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറയണം. അവര് ഫ്രണ്ട്സിനെ പോലെയാന്ന് പറയാം. എത്ര ഫ്രണ്ട്സ് ആണെങ്കിലും എനിക്കിതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയണം. അതെ നീ പറഞ്ഞുകൊണ്ടൊന്നും ആയില്ല. പിന്നെയോ അവരവരുടേതായ കാര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറയാം. ദേ രവിയേട്ടാ, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകട്ടോ, എന്റെ കയ്യിലേക്ക് നോക്കെന്ന് പറഞ്ഞ് ആ നെയിൽ പോളിഷ് അങ്ങോട്ട് കാണിക്കണം. ഇതെന്താ? ഇതേ രവിയേട്ടന്റെ കാലയിൽ ഇട്ട് തരാൻ, രവിയേട്ടനോട് എന്റെ കാലയിൽ ഇട്ട് തരാനും പറഞ്ഞുകൊണ്ട് വർഷം തന്നു വിട്ടാന്ന് പറയണം. അവൾ അങ്ങനെ പറഞ്ഞു നിൽക്കും. പിന്നല്ലാതെ എനിക്കിത് കണ്ടിട്ട് ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നില്ല കേട്ടോ എന്ന് പറയണം. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞോണ്ടിരുന്നേ. അതൊക്കെ കാര്യം ശരി തന്നെയാ, പണമൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പത്തേനും എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, സഹിക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ, പിന്നെ അവര് വലുത് തെറ്റ് ചെയ്തെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ, അറിയാലോ. അവർ തമ്മിൽ പരസ്പര വിശ്വാസവും സ്നേഹവും ഒക്കെ വേണ്ടേ. അതിനിടയ്ക്ക് കാലിനും കയ്യിലിച്ച് നെയിൽ പോളിഷ് ഇട്ട് കൊടുത്തെന്നോർത്തോണ്ടോ കാല് തടവി കൊടുത്തെന്നോർത്തോണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ചന്ദ്രേ, നീ നിന്റെ പണി എന്ന് വെച്ചാൽ നോക്ക് എന്നും പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഭയങ്കര സന്തോഷത്തിലാണ് സുധി. കാരണം 4 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നിരിക്കുന്നത്. 1 ലക്ഷം രൂപ അതിനകത്ത് ലാഭവും കിട്ടും. ഒന്ന് രണ്ട് പേര് വന്നിട്ട് കുറെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോയായിരുന്നു. ബില്ലില്ലാതെ സാധനം വേണമെന്ന് പറഞ്ഞാൽ TV, fridge, washing machine എന്ന് വേണ്ട കുറെ സാധനങ്ങൾ വാങ്ങി. അപ്പൊ ബില്ലില്ലാതെയാണെങ്കിൽ തനിക്കും കുഴപ്പമില്ല, GST ഒന്നും അടയ്ക്കണ്ടല്ലോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ആയിരുന്നു അവന്റെ മനസ്സിലുണ്ടായിരുന്നേ. ക്യാഷായിട്ട് തന്നെ കൊടുക്കുകയും ചെയ്തു. പിന്നീട് ശ്രുതിയെ വിളിക്കുകയാണ്. അപ്പൊ ശ്രുതി ഒരു മാരേജ് ഫംഗ്ഷന് വേണ്ടി പോയിരിക്കുകയാണ്. ശ്രുതിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എങ്ങനെയുണ്ട് ഫംഗ്ഷനും കാര്യങ്ങളും? ശ്രുതി ഇല്ലാത്തതിന്റെ ഒരു കുഴപ്പമുണ്ടെന്ന് പറയാണ്. കുഴപ്പമില്ല, അതെ 1 ലക്ഷം രൂപ നമുക്ക് ലാഭം കൈ കിട്ടിയിട്ടുണ്ട്, നമുക്ക് വല്ല ഗോവയ്ക്കോ ഒക്കെ ട്രിപ്പ് പോവാന്നേ എന്ന് പറയണ. അത് കേട്ടപ്പോ ശ്രുതിക്ക് സന്തോഷമായി, ശരിയെന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തോണ്ട് ശ്രുതി സന്തോഷത്തോടെ ഇരിക്കണ സമയത്താണ് ഓഫീസർമാരെ പോലെ തോന്നുന്നു രണ്ടുപേരും അങ്ങോട്ട് കയറി വരുന്നേ. അവര് വന്നു കഴിഞ്ഞപ്പത്തേനും ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. ശ്രുതി എന്നിട്ട് എന്താ സാറേ എന്താ വേണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. തങ്ങളുടെ പേരാണോ ശ്രുതി എന്താണെന്ന് ചോദിക്കാം. അതെ എന്താ സാറേ? പിന്നീട് ചോദിച്ചു, അല്ല മുമ്പ് രണ്ടുപേരും ഇവിടെ വന്ന് സാധനം വാങ്ങിച്ചോണ്ട് പോയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. വാങ്ങിച്ചോണ്ട് പോയെന്ന് പറയണം. അല്ല സാർ അവരുടെ കൂടെയുള്ള ആളാണോ? അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക, എന്തേലും വേണോ പർച്ചേസ് ചെയ്യണോന്ന് ചോദിക്കണം. വന്ന് നോക്കിയോ, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഇപ്പൊ തന്നെ ഡെലിവറി ചെയ്ത് തരാന്നൊക്കെ പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവർ പറഞ്ഞു, ഞങ്ങൾ പർച്ചേസിന് വേണ്ടിയിട്ടൊന്നും വന്നല്ലെന്ന് പറയണം. പിന്നെയോ അല്ല, അവർ മേടിച്ച പണം അത് ക്യാഷ് ആയിട്ടാണോ തന്നേന്ന് ചോദിക്കും. അതേന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ആ ക്യാഷും എടുക്കാൻ പറയണം. അയ്യോ, അതെന്താ ക്യാഷ് എടുക്കണമെന്ന് ചോദിക്കും. അത് ഞാൻ ഇവിടെ ഇരുന്ന് TV ഫ്രിഡ്ജോ കൊടുത്ത് വാങ്ങിയാ അതിന് കിട്ടിയ ക്യാഷാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അവർ പറഞ്ഞു, ഞങ്ങൾ വിജിലൻസിൽ നിന്നാന്ന് പറയണം. പിന്നീട് ആ ടാഗൊക്കെ എടുത്ത് അങ്ങോട്ട് കാണിക്കുവാണ്, നിങ്ങൾ നോക്കാം, ഐഡന്റി കാർഡൊക്കെ എടുത്ത് കാണിക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുധിയും ഞെട്ടി, എന്താ സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആ ക്യാഷ് അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേനും ആ ക്യാഷ് അങ്ങോട്ട് നിരത്തി വെച്ചു. പിന്നീട് ഒരു പൊടിയൊക്കെ എടുത്ത് അതിന്റെ ദേഹത്ത് ആ ക്യാഷിന് മേത്തേക്ക് ഇടുവാണ്. അപ്പൊ കളർ ചേഞ്ച് ഒക്കെ മാറി വരുന്നുണ്ടാ പറഞ്ഞു, കണ്ടില്ലേ ഈ ക്യാഷ് കണ്ടോന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധിക്കൊന്നും മനസ്സിലായില്ല. അല്ല എന്താ സാർ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. അല്ല നിങ്ങൾ ഇതിന് ബില്ല് കൊടുത്തായിരുന്നു ചോദിക്കുകയാണ്. ഈ ബില്ല് അവര് വേണ്ടാന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ ബില്ലില്ല, നിങ്ങള് അങ്ങനെ എല്ലാരെയും ഗവൺമെന്റിനെ കണ്ണുപൊത്തി കളിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കണം. അയ്യോ സാർ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് പറയണം. സത്യം പറ, നിങ്ങൾ എന്താ ബില്ല് കൊടുക്കാത്തെന്ന് ചോദിക്കും. അത് പിന്നെ സാർ, ഞങ്ങൾ കട പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ, കുറച്ച് നാൾ മാത്രമേ ആയിട്ടുള്ളൂ, അപ്പൊ ഒന്ന് ഡെവലപ്പായി വരണം. ആ സമയത്ത് അവർക്ക് ബില്ല് വേണ്ടാന്ന് പറഞ്ഞു. ബില്ല് വേണ്ടാന്ന് പറഞ്ഞ ഉടനെ അങ്ങനെയാണോ കൊടുക്കണേന്ന് ചോദിക്കുക. അത് നിയമത്തിനെതിരല്ലേന്ന് ചോദിക്കുക. അത് ശരിയാ സാറ്, പക്ഷെ അങ്ങനെ പറ്റിപ്പോയെന്ന് പറയണം. എന്താ സാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഹലോ, ഇത് മൊത്തം കള്ളനോട്ടാന്ന് പറയണേ. കള്ളനോട്ടോ? അങ്ങനെയൊന്നുമില്ല സാറെന്ന് പറയണേ. കള്ളനോട്ടാ, നിങ്ങളെ പറ്റിച്ചോണ്ട് പോയതാന്ന് പറയണം. ആ സാധനങ്ങളൊക്കെ ഇതുപോലെ മൂന്നാലഞ്ച് പരാതികൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാന്ന് പറയണം. അയ്യോ സാർ, എന്നെ രക്ഷിക്കണം, എനിക്കറിയില്ലായിരുന്നൊക്കെ പറയണം. തൽക്കാലത്തേന് എനിക്ക് അവന്മാരെ വഴിയിലിട്ട് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പിടിച്ച് സാധനങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നേരെ അവിടെ വെച്ച് മേടിക്കാം, എന്തായാലും നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ട് സുധി പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് സാറെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ എഴുതി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടോന്നൊക്കെ പറയണം. പിന്നീട് അതും പറഞ്ഞിട്ട് അവന്മാരെന്ത് ചെയ്യണം, ആ ക്യാഷ് കൊടുത്തോണ്ട് അവരങ്ങോട്ടേക്ക് പോയി. സുധിക്ക് ഭയങ്കര സന്തോഷമായി. ഭാഗ്യം കൊണ്ടാ തന്റെ ക്യാഷ് തിരികെ കിട്ടിയ. ക്യാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുതലെങ്കിലും തിരികെ കിട്ടുമല്ലോ, ആ ഒരു സന്തോഷമായിരുന്നു സുധിക്ക്. പിന്നീട് സുധി നേരെ എന്ത് ചെയ്യുവാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് SI കണ്ടിട്ട് SIയോട് സാർ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാ. വരാനോ? ആര് പറഞ്ഞു? അല്ല, വിജിലൻസുകാർ വന്നിട്ടുണ്ടായിരുന്നു പറയാ. വിജിലൻസോ? എവിടുന്ന്? എന്ത്? അവർക്കൊന്നും ഒന്നും അറിയില്ല. ഈ സമയം സുധിയോട് സാറേ ഇപ്പൊ അവിടെ വന്നിട്ടുണ്ടായിരുന്നു വിജിലൻസുകാര്. ആ സമയത്ത് ചോദിച്ചു, തനിക്ക് എന്തോടോ, തനിക്ക് ഭ്രാന്തായെന്ന് ചോദിക്കുകയാണ്. പിന്നീടാണ് സുധി കാര്യങ്ങൾ പറയണേ. താനെ കടയിൽ നിന്ന് സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു, TV fridge washing machine കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ ക്യാഷ് തന്നിട്ട് പോയി. ആ ക്യാഷ് കള്ളനോട്ടാന്ന് പറഞ്ഞ് രണ്ടുപേര് വിജിലൻസുകാരെന്ന് പറഞ്ഞ് രണ്ടുപേര് പിടിച്ചെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും SI പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. എന്നിട്ട് അവർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുത്തിട്ട് ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പൊക്കളെ, അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ നിൽക്കുക. അതെ സാറിനെങ്ങനെ മനസ്സിലായി? ഹേടോ മരമണ്ട, ഇതിപ്പോ മൂന്നോ നാലോ അഞ്ചാമത്തെ പരാതി എങ്ങാണ്ട. ഇവിടെയുള്ള പല സ്ഥലങ്ങളിൽ കൂടെ ഇവന്മാരിങ്ങനെ കയറി കിടന്ന് ഇങ്ങനെ ചീറ്റ് ചെയ്യുന്നുണ്ട്. ഇവന്മാർ തന്നെ രണ്ടാമത് ഇവന്മാരുടെ ആൾക്കാരെ പറഞ്ഞു വിടുന്നേ. എന്നിട്ടോ കിട്ടുന്ന സാധനങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് ചീപ്പ് റേറ്റിന് വിൽക്കുകയോ ചെയ്യുന്നേ, അവന്മാർക്ക് അത് മതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധി ആകെ പടം ഞെട്ടിപ്പോയി. അപ്പൊ താൻ ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ഒന്നും രണ്ടും അല്ല 4 ലക്ഷം രൂപ. താൻ്റെ കാര്യം ചെയ്യാ, അവിടെ ഒരു പരാതി എഴുതി കൊടുത്തിട്ട് പോകാൻ പറയണം. സാർ എന്റെ സാധനം അല്ലെങ്കിൽ പൈസ. എടോ തന്നെ പോലെയൊക്കെയുള്ള വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഇങ്ങനെ പോയി കെണീച്ചെന്ന് ചാടിയാലോ. പിന്നീട് കോൺസ്റ്റബിളിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് സുധി പറഞ്ഞു, സാറേ എന്റെ പൈസ കിട്ടുമോന്ന് ചോദിക്കുകയാണ്. എടോ കിട്ടിയാ കിട്ടിയെന്ന് പറയാം, ഇല്ലേ പോയത് പോയത് തന്നെയാ, താൻ ഗോവിന്ദ പറിച്ചോണ്ട് അവിടെ ഇരിക്കത്തുള്ളൂ എന്ന് പറയാണ്. സുധിക്ക് ആകപ്പാടെ വിഷമമായിപ്പോയി. 4 ലക്ഷം രൂപയാ പോയിരിക്കുന്നത്. ഡീലർ വന്നിനി പൈസ ചോദിക്കുമ്പോൾ എവിടെ നിന്നെടുത്ത് കൊടുക്കും? തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. സുധി ആകപ്പാടെ വല്ലാത്ത വിഷമത്തിൽ അവിടെ നിറങ്ങുവാണ്. കാരണം രവീന്ദ്രനെ പറ്റിച്ചുണ്ടാക്കിയ പൈസ അത്. സുധിയും ശ്രുതിയും കൂടെ കള്ളത്തരം പറഞ്ഞാണ് ആ കട തുടങ്ങിയ പോലും. അതിനുള്ള ശിക്ഷ ദൈവം കൊടുക്കാനായിട്ട് തുടങ്ങി ഓരോ രൂപത്തില്. ഈ സമയം സച്ചി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ സച്ചിയുടെ കൈക്കാലൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. സച്ചി കൊണ്ടുവന്ന് രേവതിയെ വിളിച്ചിട്ട് രേവതിയുടെ പൈസ കൊടുക്കുവാണ്. ഇതെന്താ സച്ചിയായിട്ട് ഇത്രയും പൈസ? ഓ എന്ത് ചെയ്യാൻ പറ്റും, നിലത്തിരിക്കാതെ ഓട്ടമായിരുന്നു പറയണം. കാരണം ഇത്രയും സമയം റെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിലേ നമുക്ക് മുറി പണിയാനായിട്ട് പറ്റില്ലോ, അതുകൊണ്ടാ ഇത്രയും ക്യാഷ് കിട്ടിയെന്ന് പറയണ. രേവതിക്ക് സന്തോഷമായി. രേവതി പിന്നീട് തന്റെ പേഴ്സ് തുറന്ന് 750 രൂപ എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, അതെ ഇന്നത്തെ എന്റെ കളക്ഷൻ 750 രൂപ ലാഭമാന്ന് പറയാണ്. ഇത് ഞാൻ നമുക്ക് മുറി പണിയാനായിട്ട് സൂക്ഷിച്ചു വെക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ബോക്സിനകത്ത് കൊണ്ടുവച്ചു. ഇതിന് നിറഞ്ഞു വരണം, അപ്പൊ അതിനനുസരിച്ച് നമുക്ക് സാധനങ്ങൾ മേടിക്കാന്ന് പറയാണ്. സച്ചിക്കും രേവതിക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് സച്ചി പറഞ്ഞു, എന്റെ കാലിനൊക്കെ നല്ല വേദനയാന്ന് പറയാം. ആണോ, അന്ന് ഞാനിപ്പോ തന്നെ ചൂടുവെള്ളം തിളപ്പിച്ചോണ്ടിരുന്ന് പറഞ്ഞുകൊണ്ട് രേവതി പോയി ചൂടുവെള്ളം ഉണ്ടാക്കിക്കൊണ്ട് വന്നു. പിന്നീട് സച്ചി അവിടെ പിടിച്ചിരുത്തിയിട്ട് ആ സച്ചിയുടെ കാലിലൊക്കെ ചൂടൊക്കെ വെച്ച് കൊടുക്കണം, നടുവിനും കാലിനൊക്കെ. ഇത് കണ്ടോണ്ടാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതിക്ക് അത് കണ്ടപ്പോ സന്തോഷമായി. ഓ എന്റെ ദൈവമേ, സച്ചിയെങ്കിലും രേവതിനെ മര്യാദയ്ക്ക് നിർത്തുന്നുണ്ടല്ലോ, തന്റെ ഒരു മോനെങ്കിലും മര്യാദയ്ക്ക് ഭാര്യമാരെ നിർത്തുന്നുണ്ടല്ലോ. ഇതിപ്പോ ശരിക്കും ശ്രീകാന്തൻ വർഷയെ കണ്ടുപഠിക്കണ്ട. അങ്ങനെയാണ് ശ്രീകാന്തിനെ വിളിച്ചോണ്ട് നീ കാഴ്ചയൊന്ന് കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ട് മുറിയിലേക്ക് പോവാണ്. ഈ സമയം രേവതി സച്ചിയോട് എനിക്കും കൈക്കൊക്കെ നല്ല വേദന ഉണ്ടെന്ന് പറയണം. ആണോ, അങ്ങനെ ഇങ്ങോട്ട് വാ, ഞാൻ തിരുമ്മി തരാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈയൊക്കെ ഇങ്ങനെ തിരുമ്മി കൊടുത്തോണ്ടിരിക്കുക സച്ചി. ഈ സമയത്ത് ശ്രീകാന്തിന്റെ മുറിയിലേക്ക് ചന്ദ്രമതി എന്നു. ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, എടാ എന്താണെങ്കിലും നിന്നെ കുറിച്ച് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയും. എന്താ അമ്മേ? എടാ ഭാര്യനെ നിലയ്ക്ക് നിർത്തണം എന്ന് പറയാ. അതിനിപ്പോ അവൾക്ക് എന്താ കുഴപ്പമിരിക്കുന്നേ? എടാ നിർത്തേണ്ട നിർത്ത് നിർത്തണം, നിന്റെ തലയെ കയറി അവള് നിരങ്ങുമല്ലേ ചെയ്യുന്നേ, അതൊക്കെ സച്ചിനെ രേവതിയെ കണ്ടുപിടിക്കണമെന്ന് പറയാ. എന്ത്, നീ ഇങ്ങോട്ട് വാ, ഞാൻ എന്റെ കാര്യം കാണിച്ചു തരാന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ വിളിച്ചിട്ടും അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ ചന്ദ്രമതി കാണുന്നേ രേവതിയുടെ കൈ തിരുമ്മി കൊടുക്കുന്ന സച്ചിനെയാണ്. ഇതെന്താമേ, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചതെന്ന് ചോദിക്കും. ഒരു നിമിഷം ചന്ദ്രമതി നാണം കെട്ടുപോയി. മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ലോ എന്ന് ഓർക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയം ശ്രീകാന്ത് ചോദിച്ചു, എന്താ അമ്മ അമ്മയൊന്നും മിണ്ടാത്ത എന്താ ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് ഈ അമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുവാണ്. അവര് ഭാര്യയും ഭർത്താക്കളും തമ്മിൽ കൈയും കാലും ഒക്കെ തിരുമുന്നതിന് അമ്മയ്ക്ക് എന്താ, അമ്മ എന്തിനാ ഇതൊക്കെ വന്ന് നോക്കണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ചീത്ത പറയാണ് ശ്രീകാന്ത്. പിന്നീട് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ചന്ദ്രമതി ഓർത്തു, ഇതെങ്ങനെ സംഭവിച്ചു, അപ്പൊ ഇവനും ഭാര്യയുടെ ഇതിൽ വീണു പോയോ എന്നൊരു ചിന്ത ചന്ദ്രമതിയുടെ മനസ്സിലേക്ക് വരുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി ചന്ദ്രമതിക്ക്.
ഈ സമയത്ത് പിന്നീട് രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ വേദനയെ കുറഞ്ഞെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ കടയിൽ നിന്ന് പോയിട്ട് വരാമെന്ന് പറയാം. അതെന്താ കടയിൽ പോകുന്നേ? അതെ നല്ല മീൻ നോക്കി മേടിക്കണം എന്ന് പറയാം. സച്ചിയേട്ടന് ഭയങ്കര ഇഷ്ടമല്ലേ മീൻ കറിയൊക്കെ, അത് കുഴപ്പമില്ല ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാമെന്ന് പറയണം. ഞാൻ കാറും കൊണ്ട് പോയാ. ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇത്ര മീൻ മേടിക്കാനായിട്ട് ഇപ്പൊ കാറും കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ തന്നെ പോയി നല്ല മീൻ നോക്കി വാങ്ങിച്ചോണ്ട് വരാം. സച്ചേട്ടൻ അങ്ങനെ നോക്കി വാങ്ങിക്കാനൊന്നും അറിയത്തില്ലെന്ന് പറയും. എന്നാ ഞാനും കൂടെ വരാന്ന് പറയാം. വേണ്ട, സച്ചേട്ടൻ ആ പടം അടുത്ത് വന്നിരിക്കുന്നല്ലേ, കയറി കിടക്ക്, ഞാൻ ചോറും കറിയൊക്കെ ആകുമ്പത്തേനും വിളിക്കാന്ന് പറയാണ്. സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് സച്ചി അങ്ങോട്ട് പോയി കിടക്കുവാണ്. ഈ സമയം രേവതി എന്ത് ചെയ്യണം, മാർക്കറ്റിലേക്ക് പോകണം. അപ്പോഴേക്കുമാണ് സച്ചിക്ക് ഒരു കോള് വരുന്നത്. അപ്പൊ സച്ചി എന്ത് ചെയ്യാ, പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. ആ സമയത്ത് സുധി ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ് വീട്ടിലേക്ക് വന്ന് കയറുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് വരുവാണ്. ഈ സമയം ചന്ദ്രമതി എന്താടാ ഒറ്റ കരച്ചിലായിരുന്നു സുധി അവിടെ നിന്നിട്ട് അമ്മയെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ കാലിലേക്ക് വീഴുവാണ്. ചന്ദ്രമതിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല, എന്തിനാ ഇവരിങ്ങനെ പറയണെന്നൊന്നും. കാരണം 3-4 ലക്ഷം രൂപ കൊണ്ടേ മുടിപ്പിച്ചിട്ട് വന്നിരിക്കുന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് അറിയത്തില്ല. ചന്ദ്രമതി എന്താടാ എന്താ ഞാൻ കരയണേന്ന് ചോദിക്കുകയാണ്. അമ്മേ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് പറയാം. അബദ്ധം? എന്തബദ്ധം? നീ കാര്യം ചെപ്പറ, നീ എന്തിനാണ് മോനെ കരയണമെന്നൊക്കെ ചോദിക്കുക. അമ്മേ ഒരു 4 ലക്ഷം രൂപ പോയെന്ന് പറയണം. 4 ലക്ഷം രൂപ പോയ? എവിടെ പോയി? കളഞ്ഞു പോയെന്ന് ചോദിക്കും. ഇല്ലമ്മേ. പിന്നെന്താ? പിന്നെ കാര്യം പറയാണ്. പറഞ്ഞു തീരുമല്ല, സുധിയുടെ കർണം നോക്കി ചന്ദ്രമതി ഒറ്റ കൂടെ പൊട്ടിക്കുവാണ്. ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.